ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവർക്കും കൂടുതൽ സൗഖ്യവും വിടുതലും ലഭിക്കുവാനും സകല നന്മകളാലും അവിടുന്ന് നിങ്ങളെ ആശീർവദിക്കുന്നതിനും വേണ്ടി ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ആത്മസംയമനം പാലിക്കാൻ വിവേചന വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ശത്രുവിനെതിരെ ജാഗരൂകരായിരിക്കുക. മനുഷ്യരുടെ ഹൃദയം ദൈവം പരിശോധിച്ചറിയുന്നു. വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം ശത്രുവിൻ്റെ കെണികളിൽ നിന്നും നിങ്ങളെ ഇന്ന് രക്ഷിക്കട്ടെ. നിങ്ങളുടെ സംസാരവും പ്രവർത്തനവും സമചിത്തതയോടെ ആകുവാൻ ദൈവിക ജ്ഞാനവും വിവേകവും ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് സ്വീകരിക്കുക. പരിശുദ്ധാത്മാവിനാൽ ഇന്ന് നയിക്കപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ യാത്രകളെ, നാം കണ്ടുമുട്ടുന്നവരെ എല്ലാം, ഇന്നത്തെ എല്ലാ പദ്ധതികളെയും യാത്രകളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവെ, നീ ഇന്ന് എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കണമേ, വഴി നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ നിഷ്കളങ്ക ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ പുതിയ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയം പരിശോധിച്ചറിയുന്നവനാണ്. അവിടുന്ന് പരമപരിശുദ്ധനും സർവശക്തനുമാണ്. അവിടുന്ന് പാപികൾക്ക് പാപമോചനം നൽകുന്നവനാണ്. കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും നിന്റെ തിരുരക്തത്താൽ ഈശോയെ കഴുകി വിശുദ്ധീകരിക്കണമേ.
ഞങ്ങൾ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ശത്രുവിന് യാതൊരു ആധിപത്യവും ഉണ്ടാകാതിരിക്കാൻ അവരെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ഇന്നൊരു പുതിയ അഭിഷേകം നൽകി ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ക്ഷമയുടെയും സൗമ്യതയുടെയും പരിശുദ്ധാത്മാവിനെ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാ പ്രതിസന്ധിയെയും ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളിൽ സമാധാനം സ്ഥാപിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. സകല അക്രമങ്ങളിൽ നിന്നും നിന്റെ മക്കളെ മോചിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ലോകമെങ്ങുമുള്ള നിന്റെ മക്കളുടെ മേൽ നീ കൃപ ചൊരിയണമേ, കരുണ ചൊരിയണമേ. പരിശുദ്ധാത്മാവിനാൽ ഒരു പുത്തൻ അഭിഷേകം നൽകണമേ. കർത്താവേ, ഇന്ന് സമചിത്തതയോടെ സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ചിന്തിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ഹൃദയം പരിശോധിച്ചറിയുന്ന ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ എളിമയുള്ളവരായി, വിശുദ്ധിയുള്ളവരായി, താഴ്മയുള്ളവരായി കാണപ്പെടുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ നന്മകളെ നീ നേടിത്തരണമേ. കർത്താവെ, എല്ലാറ്റിലും ഉപരിയായി നീ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നിന്നെ ഞങ്ങൾ പൂർണ്ണമായി സ്നേഹിക്കുന്നു. രണ്ടോ മൂന്നോ പേർ ഒന്നിച്ച് എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ അവിടെ ഞാനുണ്ടായിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവരുടെ ഇന്നത്തെ ആവശ്യത്തിൻ്റെ മേൽ നീ കരുണ ചൊരിയണമേ. കൃപാലുവായ ദൈവമേ, സകല നന്മകളുടെയും ഐശ്വര്യത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, ഇന്നീ മക്കളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതവും അടയാളവും നൽകി ഇവരുടെ ജീവിതത്തെ ഐശ്വര്യത്തികവിലേക്ക് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് ഈ മക്കളെ രക്ഷിക്കണമേ. സംസാരത്തിൽ കൂടിയും പ്രവർത്തനത്തിൽ കൂടിയും ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുവിനെതിരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളോട് തന്നെ ക്ഷമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ തന്നെ സ്നേഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഹൃദയത്തിൽ നിന്ന് സകലവിധ വെറുപ്പും വിദ്വേഷവും മാറ്റി എല്ലാവരെയും സ്നേഹിക്കാനുള്ള ശക്തി തരണമേ. എല്ലാവരോടും കരുണ കാണിക്കാനുള്ള ശക്തി തരണമേ. പാപങ്ങൾ മോചിക്കുന്നവനായ ദൈവമേ, പരമപരിശുദ്ധനായ ദൈവമേ, അങ്ങ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഞങ്ങളെയും പരിശുദ്ധരാക്കണമേ. ഇന്ന് ജാഗരൂകതയോടെ നിന്റെ സന്നദ്ധിയിൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കുവാൻ, നിന്നെ അന്വേഷിക്കുന്നതിനും നിന്നെ കണ്ടെത്തുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഇന്ന് ഞങ്ങളെ സൂക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ പീഡനങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് കർത്താവേ സൗഖ്യവും രക്ഷയും നൽകണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്ക് ചുറ്റും നിന്റെ സംരക്ഷണം എപ്പോഴും ഏർപ്പെടുത്തണമേ. ഇന്ന് എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഈ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ നിന്റെ സമാധാനവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി കർത്താവേ നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് സകലവിധ തിന്മയിൽ നിന്നും ശത്രുവിൻ്റെ കെണികളിൽ നിന്നും നിന്നെ സംരക്ഷിക്കട്ടെ. നിന്റെ സംസാരവും പ്രവർത്തനവും ദൈവത്തിന് പ്രീതികരമായി തീരട്ടെ. അബദ്ധങ്ങളിൽ നിന്നും കർത്താവ് ഇന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. ജാഗരൂകതയോടെ കൂടുതൽ സമയം പ്രാർത്ഥനയിലും നന്മ പ്രവൃത്തിയിലും വ്യാപരിക്കുവാൻ ഇന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.